ഹായ് ഫ്രണ്ട്സ്, ഞാൻ Prageeth. ലൂം വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കർഷകർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് പറമ്പിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും വയലിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കും അതുപോലെ ഫ്ലാറ്റിലൊക്കെ അല്ലെങ്കിൽ വീട്ടിന്റെ മുകളിലൊക്കെ ടെറസിലൊക്കെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന കർഷകർക്കൊക്കെ ഒരുപോലെ ഉപകാരപ്രദമാകാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പയ്യന്നൂരിനടുത്തുള്ള മാത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നാരായണൻ സാറിന്റെ ചകിരിച്ചോറ് ജൈവവള നിർമ്മാണ യൂണിറ്റിലാണ്. നല്ല ക്വാളിറ്റിയിൽ ചകിരിച്ചോറ് ജൈവവളം എങ്ങനെ ഉണ്ടാക്കാമെന്നും നിങ്ങൾക്ക് നേരിട്ട് ഉൽപ്പാദകരിൽ നിന്ന് എങ്ങനെ ഇത് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോസിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സജഷൻസ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോഴാണ് നമുക്ക് ഒരുപാട് ഇംപ്രവൈസേഷൻ വരുത്താൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ ലൈക്ക് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്തോളൂ. ഇനി ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്റെ പേജ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നാരായണൻ സാർ ഇതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും.
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ കയർഫെഡിലെ കണ്ണൂർ ഷോറൂമിൻ്റെ ഇൻചാർജായിട്ട്, മാനേജർ ഇൻചാർജായിട്ട് വർക്ക് ചെയ്ത് കണ്ണൂരിൽ നിന്ന് തന്നെ റിട്ടയർ ചെയ്ത ആളാണ്. പിരിഞ്ഞതിന് ശേഷം പിന്നെ വേറെ ഒരു മാർഗം, ജീവിക്കാൻ വേണ്ടി വേറൊരു മാർഗം കൂടെ നോക്കി. അപ്പോൾ ഇതിൽ നല്ലൊരു എന്ന് വെച്ചാൽ കൂടുതൽ പിന്നെ ഉൽപ്പാദനം ചെയ്യാൻ നടത്താൻ വേണ്ടിയിട്ട് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ജൈവവളം എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു. അങ്ങനെ ഞാൻ കാസർഗോഡ് തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൽ ചെന്ന് അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് അവിടുന്ന് വാങ്ങിച്ച് അത് അവരുടെ അംഗീകാരത്തോടു കൂടി തന്നെ ഞാനിത് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് കഴിഞ്ഞ് ചെയ്തതിന് ശേഷം ഇത് സാമ്പിൾ കൊണ്ടുപോയി അവിടെ ടെസ്റ്റ് ചെയ്ത് അവർ നല്ല പെർഫോമൻസാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അവർ സർട്ടിഫിക്കറ്റും തന്നു. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അന്ന് മുതലേ ഇതിൻ്റെ പിന്നെ വർക്ക് നല്ല രീതിയിൽ ചെയ്തു വരികയാണ്. അപ്പം പിന്നെ വിപണനമാണെങ്കിലും ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആവശ്യക്കാർ പിന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്. വലിയ പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഉപയോഗിച്ചവരെല്ലാം പിന്നീട് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സാധനം പിന്നെ പലരും വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ ബൾക്കായിട്ടുള്ളത് ഞാൻ അവിടെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ആണ് ഇതിൻ്റെ വർക്ക്. ഇതിനകത്ത് പിന്നെ ചകിരിച്ചോറ് പിന്നെ ആണ് മുഖ്യ ഘടകം. പിന്നെ അതാണ് ഇതിൻ്റെ കണ്ടൻസ്. അതിന് പുറമെ പച്ചച്ചാണകം. പച്ചച്ചാണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ വൈക്കോല് കൊടുക്കുന്നതല്ല, നമ്മളെ പച്ചപ്പുല്ല് തന്നെ കൊടുത്ത് ഉള്ള ആ പച്ച നിറത്തിലുള്ള ചാണകം തന്നെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിനെ ഇവിടെ പിന്നെ സൂക്ഷിക്കുകയും, അതുപോലെ കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പും പിണ്ണാക്ക്, പിന്നെ മറ്റേ എല്ലുപൊടി, പിന്നെ കുമ്മായം, അത്രയും ചേർത്തിട്ടാണ് നമ്മളിത്. ഗോമൂത്രം പിന്നെ മെയിനായിട്ടാണ് വെച്ചാൽ ഇത് ശരിക്കും നനയ്ക്കുന്നത് ഗോമൂത്രത്തിലാണ്. ഗോമൂത്രവും കടലപ്പിണ്ണാക്കും ലായനിയാക്കിയതിന് ശേഷം അത് ശരിക്ക് തളിച്ചിട്ടാണ് ഇത് ആദ്യമേ തന്നെ ഇടുന്നത്. അതിന് പുറമെയാണ് ഈ വേപ്പും പിണ്ണാക്കും പിന്നെ ഇത് എല്ലുപൊടി പിന്നെ കുമ്മായവും ചേരുന്നത്.
ഇതിപ്പം ഗോമൂത്രമാണല്ലേ തളിക്കുന്നത്?
അതെ, ഗോമൂത്രവും കടലപ്പിണ്ണാക്കും കൂടെ പിന്നെ ലായനിയാക്കിയിട്ടാണ് തളിക്കുന്നത്.
അത് അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട് ഇപ്പൊ തന്നെ അല്ലേ?
അതെ അതെ.
ഇത് എത്ര ദിവസം കൊണ്ട് ശേഖരിക്കുന്നതാണ് ഈ ഗോമൂത്രം?
ഗോമൂത്രം നമ്മൾ ഒരു ഒരു മാ ഒരു മാസം ഒരു മാസം മതി, ഒരു മാസത്തെ.
ഒരു മാസത്തെ ഗോമൂത്രമുണ്ട്. അത് ഇങ്ങനെ ലായിനിയാക്കിയിട്ടാണോ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണോ തളിക്കുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഗോമൂത്രമാണോ?
അതെ അതെ, അല്ല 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 നേർ പകുതി എല്ലാം വെള്ളം കൂടെ ചേർത്താണ് പിന്നെ മിക്സ് ചെയ്യുന്നത്, ഇത് തന്നെ തളിക്കുന്നത്. ആ, അതിൽ തന്നെ പിന്നെ കടലപ്പിണ്ണാക്കും പിന്നെ ഇതിപ്പം ഓരോ ബാരലിൽ ഇരുപത്തഞ്ച് കിലോ കടലപ്പിണ്ണാക്ക് ഇതാണ് ഇതിലിടുക. ആ, അതിൽ ഗോമൂത്രവും പിന്നെ വെള്ളവും കൂടെ ചേർത്ത് പകുതി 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 പകുതിയായിട്ട് വെള്ളവും ചേർത്തിട്ട് ആണ് ഇത് തളിക്കുന്നത്. ആദ്യത്തെ ലെയർ ചകിരിച്ചോറ് ഇട്ടു, ഗോമൂത്രവും കടലപ്പിണ്ണാക്കും കൂടെ ഇതുപോലെ നനച്ചു കൊടുക്കും, ശരിക്കും നനയ്ക്കും.
ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഗോമൂത്രം നനച്ചു കൊടുക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ
അതിൻ്റെ മുകളിലാണ് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ കുമ്മായം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പച്ചില ലായനിയുണ്ട്. പച്ചില ലായനി നമ്മളൊരു മുപ്പത് ദിവസം ഒരു കുഴിക്കകത്ത് പിന്നെ ചീമക്കൊന്നയുടെ ഇല കൊണ്ടുവന്ന് കൊത്തി അരിഞ്ഞ് അതിലിട്ടിട്ട് അതിനെ മുപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിനെ പിഴിഞ്ഞെടുത്താൽ നല്ല പച്ച ദ്രാവകമായിരിക്കും. അതും കൂടി ഇതിൻ്റെ മുകളിൽ ഓരോ ലെയർ അങ്ങനെ തളിച്ചു കൊടുക്കും.
ഇതൊക്കെ സാറിന്റെ സ്വന്തമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണോ അല്ലെങ്കിൽ എവിടെ നിന്നുള്ള ഗൈഡ് ലൈൻസിന്റെ പ്രകാരമാണോ?
പിന്നെ Kasaragod C P C R ഐയിൽ എൻ്റെ ആ അതും കൂടെ ചേർത്താൽ നല്ലതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ പച്ച പച്ചക്കറികൾക്കൊക്കെ പെട്ടെന്നൊരു പിന്നെ ഒരു ഉയർച്ചയും ഒരു ഉന്മേഷമൊക്കെ ഉണ്ട്.
അത് ഈ പച്ചില വളമൊക്കെ ഇടുന്നുണ്ടെന്ന്
നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഒരു ശരിക്കും അതിൻ്റെ വളർച്ച നമുക്ക് കാണാൻ പറ്റും.
അതുപോലെ ചാണകവും ഇതുപോലെ കലക്കിയിട്ടാണല്ലോ ഒഴിക്കുന്നത്, മിക്സ് ചെയ്തിട്ട്
അതെ, ചാണകം കലക്കിയിട്ടാണ്. ആ ആ ഇതാ ഇതാ ഇതാണ്. അപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം തൊണ്ണൂറ് ദിവസം നമ്മളിത് ഇതിനെ ഇങ്ങനെ തന്നെ വെച്ച് ഒരു ഒരു ബെഡ് ഫുള്ളായിട്ട് ഏകദേശം മുന്നൂറ് ചാക്ക് നമുക്ക് പിന്നെ ഇതിൽ ഇടാൻ പറ്റും. അങ്ങനെയുള്ള കളങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം വേറൊരു സ്ഥലത്ത് ഒരു രണ്ട് കളം വേറെയുണ്ട്. പിന്നെ എന്നിട്ട് ഇതിനെ ഞങ്ങൾ ഈ കയർ ജിയോ ടെക്സ്റ്റൈൽ ഉപയോഗിച്ചിട്ട് ഇതിനെ പാക്ക് ചെയ്യും. പാക്ക് ചെയ്തിട്ട് അതിനെ രാവിലെയും വൈകുന്നേരവും വെള്ളം ചെറുതായിട്ട് തളിച്ചു കൊടുക്കും, സ്പ്രേ ചെയ്ത് കൊടുക്കും.
മുകളിൽ മുകളിൽ
മുകൾ ഭാഗത്ത് അധികം ഒഴിക്കില്ല, വെറുതെ ഒന്ന് സ്പ്രേ ചെയ്ത് ആ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി, ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ മതി എന്നാണ് പിന്നെ കാസർഗോഡ് നിന്ന് സി പി സി ആർ എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഞാൻ കുറച്ചും കൂടെ പ്രോസസ്സ് ആയിക്കോട്ടെ എന്ന് കണ്ടിട്ട് അതിനകത്ത് ശരിക്ക് പ്രോസസ്സായി എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ചിങ്ങം പുഴു പിന്നെ പുഴു അത് അത് ആയി എന്ന് കണ്ടാൽ ഇത് സംഭവം ഇത് പ്രോസസ്സായി.
അത് കൊമ്പൻ ചെല്ലിയുടെ പുഴു.
അങ്ങനെയാണ് ഇതിനെ നമ്മൾ പ്രോസസ്സായി എന്ന് കണക്കാക്കുന്നത്.
എന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് മാർക്കറ്റ്.
അത് പാക്ക് ചെയ്യുകയാണ്.
ഇത് എന്തൊക്കെ വിളകൾക്കാണ് ഇത് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്, എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്?
തെങ്ങിന് ഉപയോഗിക്കാം. വലിയ തെങ്ങിനാണെങ്കിൽ ഒരു പത്ത് തടം തുറന്നതിന് ശേഷം ഒരു പത്ത് കിലോ, ചെറുതിനാണെങ്കിൽ ഒരു അഞ്ച് കിലോ, വെച്ച് വെക്ക് വെച്ച ഉടനെ തന്നെ ആണെങ്കിൽ ഒരു മൂന്ന് കിലോ, അങ്ങനെയാണ് ഇടുന്നത്. അതുപോലെ തക്കാളി, പിന്നെ പച്ചമുളക്, വഴുതന, അതിനെല്ലാം ഒരു ഒന്നര കിലോ വീതം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ നിറച്ച് കഴിഞ്ഞാൽ നല്ല വിളവുണ്ട്.
ഇത് ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ആ ഇത് മാത്രമായിട്ട് ഞാൻ നിറച്ച് കൊടുത്തിട്ടുണ്ട് സാർ.
ഇത് മാത്രമായിട്ട് നിറച്ചാലും ഒരു കുഴപ്പമില്ല.
ഇത് മാത്രം കുഴപ്പമില്ല. എന്നുവെച്ചാൽ ഇല്ല,
അത് ഇന്നിപ്പോൾ ടൗണിൽ ഫ്ലാറ്റുകളിലൊക്കെയുള്ള പല ആൾക്കാരുടെയും പ്രശ്നം എന്ന് പറയുന്നത് മണ്ണ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ആ പിന്നെ മണ്ണ് കിട്ടുന്നില്ല.
നടാൻ വേണ്ടിയിട്ടുള്ള മണ്ണ്, ഇനി അഥവാ മണ്ണ് കിട്ടുവാണെങ്കിൽ തന്നെ അത് അത്യാവശ്യം ക്വാളിറ്റി ഇല്ലാത്ത മണ്ണായിരിക്കും.
അതെ അതെ. ആ വന്നുണ്ട്
അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിന് പകരമായിട്ട് നമുക്കിത് പൂർണ്ണമായിട്ട് യൂസ് ചെയ്യാം. മുഴുവനായിട്ടും ഗ്രോ ബാഗിൽ ഇത് നിറച്ചിട്ട് യൂസ് ചെയ്യാം.
ചെയ്യാം ചെയ്യാം. അതുപോലെ ഞാൻ ഇപ്പം ചെയ്യുന്നത് വെച്ചാൽ ഞാനിപ്പം ഗ്രോ ബാഗിൽ നിറച്ചിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് പലരും എന്നെ സമീപിക്കാറുണ്ട്. അതിൽ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് തരണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനിത് മണ്ണ് നിറച്ചിട്ട് മണ്ണിവിടെ ഇറക്കി മണ്ണും ഇത് കൂടെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗിൽ നിറച്ച് ഓരോ വീടുകളിൽ ഞാൻ എത്തിച്ചു കൊടുക്കാറുണ്ട്. നല്ല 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 ക്വാളിറ്റി മണ്ണ്, നല്ല കറുത്ത നല്ല ടൈപ്പ്, ചരലൊന്നുമില്ലാതെ നല്ല മണ്ണിനെ നമ്മൾ ഈ വളം കൂടെ മിക്സ് ചെയ്ത് ചാക്കിനകത്ത് നിറച്ചിട്ട് കൊടുക്കാനുള്ള കൊടുക്കുന്ന കുറച്ച് സ്ഥലത്ത് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഇത് ആവശ്യ ആവശ്യക്കാരിപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ മുറ്റമൊക്കെ വളരെ കുറവാണ്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രം ഗ്രോ ബാഗിൽ നിറച്ചിട്ട് നടാം. അതുപോലെ പിന്നെ കേരളത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കൊടുക്കാം, പാർസലായിട്ട് പാർസൽ ചെയ്ത് കൊടുക്കാം. പിന്നെ തിരുവനന്തപുരത്തും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഇപ്പം പിന്നെ വളരെ സുലഭമായിട്ട് ഞാൻ ഇപ്പോൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആവശ്യപ്പെട്ടാൽ നമുക്കത് യഥാസമയം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും. ഒരു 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 ലോഡ് സാധനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ടണ്ണെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി വാടകയൊന്നും ഇല്ലാതെ തന്നെ ഞാനവിടെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് ലാഭം നോക്കിയിട്ടല്ല, നമ്മളെ പിന്നെ വളത്തിൻ്റെ ഗുണനിലവാരം അനുസരിച്ച് അവർക്ക് കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യമുള്ളത് കൊണ്ട് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് എൻ്റെ വക ഞാനവിടെ എത്തിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഒരു ലോഡ് സാധനം ആവശ്യപ്പെടുകയാണെങ്കിൽ പിന്നെ അവിടെ ദൂര സ്ഥലങ്ങളിലായാലും നമുക്ക് പിന്നെ പത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് ടണ്ണെങ്കിലും വേണം. പത്ത് ടൺ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ചകിരിച്ചോറ് ജൈവവളം, ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരായണൻ സാറിന്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലേ?
അതെ, എൻ്റെ പേര് ശരത്ത്.
എന്താണ് പേര്? ശരത്ത്. എത്ര വർഷമായിട്ട് ഇപ്പൊ നാരായണൻ സാറിന്റെ കൂടെ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്?
നാരായണൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു നമ്മ ഇത് തുടങ്ങിയിട്ട്.
അത് എത്ര വർഷമായിട്ടുണ്ടാവും അത് ഇത് തുടങ്ങിയിട്ട്? ഓക്കെ.
അന്ന് മുതലേ
എന്താ ഇപ്പം നമ്മളിപ്പം നാരായണൻ സാർ ഇതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു, ഞാനും ഒരുപാട് പറഞ്ഞു.
ആ
അപ്പൊ ഇത് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്ന ആൾ എന്നുള്ള നിലയിൽ ഇതിൽ എന്തൊക്കെയാണ് ചേർക്കുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ എന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
എനക്ക് തോന്നുന്നത് ജൈവവളം ചകിരിച്ചോറ് ജൈവവളത്തിൽ വെച്ച് ഉപയോഗിച്ചതിൽ ഏറ്റവും, ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് പറയുന്നില്ല, ഏറ്റവും നല്ലൊരു വളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ഇത് മറ്റേ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, കുമ്മായം, ചാണകം, ഗോമൂത്രം, ഇതൊക്കെ ഒരുപാട് നമ്മ ഇത്തപ്പരെ സ്ഥലത്ത് തന്നെ സംഭരിച്ച് അത് മറ്റേ ചിങ്ങം പുഴു ആയി അത്രയും ഒരുപാട് ഇത് ചിലവ് തന്നെ ഇതിനുണ്ട്. അപ്പോൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ ഇരു ഇരുപത് റുപ്യ എന്ന് പറയുമ്പോൾ മറ്റു വളത്തിന് വെച്ചിട്ട് ആൾക്കാർക്ക് തോന്നിയാലും ആ വളത്തിനെക്കാട്ടും ഉപകാരം എന്തായാലും ഈ വളം ചെയ്യും.
അപ്പൊ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ വേണ്ടി പറ്റും ഈ സാധനങ്ങളൊക്കെ നൂറ് ശതമാനം ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
നൂറ് ആ
അപ്പൊ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് ഉണ്ട്. അപ്പൊ ഒരു രണ്ടു വർഷമായിട്ട് ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുത്താതെയാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, നാരായണൻ തന്നെ പറയും, നമ്മ പരമാവധി ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല പ്രൊഡക്ട്സ് നമ്മ കൊടുക്കണം, മറ്റേ ക്യാഷ് നമ്മ നോക്കാൻ പാടില്ല എന്ന് നാരായണൻ എന്നോട് തന്നെ ചെയ്യുമ്പോൾ പറയലാണ്.
അപ്പൊ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കൂട്ടിയിടണമെന്ന് നിങ്ങളോട് പറയാറുണ്ട്.
കൂട്ടിടണം, ആ എപ്പോൾ കൂട്ടിയിട്ടല്ലാണ്ട് കുറഞ്ഞിട്ട് നമ്മ ഇടാറുമില്ല.
ആ ഹാ ഹാ.
ഗോമൂത്രത്തിന്റെ മണം എപ്പം പോവുകയില്ല. നമ്മൾ കൈ സോപ്പ് വെച്ച് കുളിച്ചാലും ആ മണം പോകുന്നില്ല. അത്രയും അത് ഒറിജിനൽ ഗോമൂത്രം ഉപയോഗിക്കുന്നത്. വെറും പച്ചവെള്ളം വെള്ളം കൂട്ടാതെ ഒറിജിനൽ സാധനം ഉപയോഗിക്കുന്നത്.
ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ കുഞ്ഞിരാമൻ.
കുഞ്ഞിരാമൻ.
ഞാൻ ആദ്യം തന്നെ പരീക്ഷിച്ചത് കപ്പയിലാണ്. കപ്പ നല്ല കിഴങ്ങും നല്ല വലിപ്പവും ഉള്ള ഇഷ്ടംപോലെ കിഴങ്ങും ഇറങ്ങുന്ന ഒരു വളമായിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ ഇത് പിന്നെ വളക്കൂറ് ഉള്ളതിലും ഇല്ലാത്തതിലും നട്ടു. ഇതാ ഇവിടെ ഇപ്പോൾ വളക്കൂറില്ലാത്ത ഒരു ചേടി മണ്ണായിരുന്നു. അതിൽ ഞാൻ ഈ വളമിട്ട് ഇതുകൊണ്ട് അതിന് നല്ല വിളവുണ്ടായിട്ടുണ്ട്. പിന്നെ ചേന ചേന പിന്നെ പത്ത് കിലോ പിന്നെ ചേന തന്നെ ആദ്യത്തെ ഇതിൽ തന്നെ നമ്മൾ ഈ വളം ഉപയോഗിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ വാഴയാണെങ്കിൽ വാഴ മുപ്പത് മുപ്പത് കിലോ പിന്നെ വാഴക്കൊലയാണ് ഞാൻ ഇതിൽ നിന്ന് ഇപ്പം ഞാനിപ്പോൾ ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ അത് നട്ടത്. എനിക്ക് മുപ്പത് കിലോ വെച്ചിട്ടുള്ള കൊലകളെ കിട്ടിയിട്ടുണ്ട്. അതിൽ കുറവുമില്ല, നല്ല ടേസ്റ്റാണ്. ജൈവവളത്തിലായതുകൊണ്ട് ആൾക്കാർക്ക് പിന്നെ ആളന്വേഷിച്ച് വരികയാണ്, ഞങ്ങൾക്ക് ഒരു കൊല തരണം, ഒരു കൊല തരണം. എന്നുവെച്ചാൽ ഈ രാസവളങ്ങളില്ലാതെ ഉണ്ടാക്കിയതായതുകൊണ്ട് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ ആൾക്കാരെ അതും വന്ന് വാങ്ങിക്കുന്നു പോകുന്നുണ്ട്.
ഈ നമ്മുടെ കപ്പയുടെ തൈ തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും എത്രമാത്രം വളം ഇതിനകത്തുണ്ട് എന്നുള്ളത്. ഇതാണ് കപ്പ. ഏകദേശം ഒരു മൂന്ന് കിലോ നാല് കിലോ കപ്പ ഉണ്ടാവുമല്ലേ ഇത്? ഇതിന്റെ ദിവസം ആയിട്ടില്ല അല്ലേ? ശരിക്കും ഇതിന്റെ ദിവസം ആയിട്ടില്ല, കിളക്കേണ്ട ദിവസം ആയിട്ടില്ല. നമ്മൾ വന്നുകൊണ്ട് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം കിളച്ചതാണ്.
എന്ത് തോന്നുന്നു ഈ വാഴ കണ്ടിട്ട്?
വാഴയല്ല, വാഴക്കിട്ട ജൈവവളം, അതായത് ചകിരി കമ്പോസ്റ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഒന്ന്, ഞാനും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല അടിപൊളി വളമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഇത് രണ്ട് മാസമായ വാഴയാണ്. നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല ഒരു വളമാണ്. അപ്പോൾ എല്ലാവരും.
പിന്നെ പിന്നെ ജൈവവളം കംപ്ലീറ്റ് ആയതാണ്. അറുപത് ദിവസം പ്രോസസ്സ് ആയതേ ഉള്ളൂ. ഞാൻ തൊണ്ണൂറ് ദിവസം ആയതിന് ശേഷം എടുക്കാറുള്ളൂ. ചില ഇപ്പം തന്നെ ഏകദേശം പിന്നെ എടുക്കാറായി. പിന്നെ നല്ല കളറും ഒക്കെ പിന്നെ വന്നു കഴിഞ്ഞു. പിന്നെ എന്നാലും ഞാനൊരു തൊണ്ണൂറ് ദിവസം ആയാലേ എടുക്കുള്ളൂ. പലരും ആവശ്യപ്പെടാറുണ്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെ ഞങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാലും ഞാൻ അതിൻ്റെ ശരിക്കുള്ള പ്രോസസ്സ് ആയതിന് ശേഷം മാത്രമേ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ ഏകദേശം നല്ലപോലെ ആയിട്ട് ഇത് ജൈവവളം പിന്നെ തൊണ്ണൂറ് ദിവസം ആയതാണ്. ഇതാണിപ്പോൾ ഞാനിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ ലെയറാണ്. ആ ഇങ്ങനെ ഓരോ ലെയർ ആണ് നമ്മൾ ഇട്ട് വന്നിരിക്കുന്നത്. അത്രയേ ഉണ്ടാവുള്ളൂ. ഒരു ഇഞ്ച് കനത്തിലാണ് ഇടുക, ഇട്ട് ഇട്ടിട്ട് കൊണ്ടുവരുന്നത്. ഇതാണ് ഞങ്ങളുടെ പിന്നെ പാക്കിങ് യൂണിറ്റാണ്. ഇവിടെ പത്ത് കിലോ ഇവിടെ പാക്കറ്റുണ്ട്, മുപ്പത് കിലോയുടെ ഉണ്ട്, ഇരുപത് കിലോയുടെ ഉണ്ട്. പിന്നെ ആവശ്യക്കാരനുസരിച്ച് ചെറിയ ചെറിയ പാക്കറ്റുകൾ അഞ്ചിൻ്റെ, ഇത് രണ്ട് കിലോയുടെ ജൈവവളമാണ്.
രണ്ട് കിലോന്റെ.
ഇതാണ് കൂടുതലായിട്ട് പിന്നെ സാമ്പിളായിട്ട് ഉപയോഗിച്ചിട്ട് അവർ പിന്നീട് വന്നതിന് ശേഷമാണ് വലിയ ചാക്ക് വാങ്ങിച്ചിട്ട് പോകുന്നത്. പിന്നെ നഴ്സറികളിലും പിന്നെ മറ്റ് വളം ഡിപ്പോയിലൊക്കെ ഇത് ആവശ്യക്കാർ കൂടുതലാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് പിന്നെ ഓർഡർ അനുസരിച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നാരായണൻ സാറിനെ പോലെ നിരവധി ആൾക്കാരുടെ സംരംഭങ്ങൾ ഞാൻ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതാണ്. കർഷകർക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള നിരവധി വീഡിയോസ് ഈ ചാനലിലൂടെ ഇനിയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല ഇൻഫർമേഷൻസ് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടും വരെ it's me Prageeth signing off. ബന്ധപ്പെടേണ്ട വിലാസം: Akshaya fertilizer, near Krishibhavan, Mathil, Payyanur. Phone number ഒൻപത് നാല് നാല് ഏഴ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് നാല് ഒമ്പത്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനെ കാത്തിരിക്കാം.